കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിക്കടുത്ത് വെന്നിമലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് വെന്നിമല ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രം. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ ശിലാവിഗ്രഹത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും ഒന്നിച്ച് സാന്നിധ്യമരുളുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇവിടം. ഇവിടെ പ്രതിഷ്ഠ നടത്തിയത് ചേരമാൻ പെരുമാളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീരാമലക്ഷ്മണന്മാർക്കൊപ്പം ഹനുമാനും അദൃശ്യനായി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നാണ് വിശ്വാസം. കൂടാതെ ഗണപതി, ശിവൻ, ശാസ്താവ്, ശ്രീകൃഷ്ണൻ, ഭഗവതി, സർപ്പദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ എന്നിവരും ഉപദേവതകളായുണ്ട്. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലം പണ്ട് ഘോരവനമായിരുന്നത്രേ. കപില മഹർഷി അടക്കമുള്ള പല പുണ്യ ഋഷീശ്വരന്മാരും ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നു എന്നാണ് വിശ്വാസം. സമീപത്ത് തന്നെയുള്ള ഒരു ഗുഹയിലാണ് ഇവർ തപസ്സനുഷ്ഠിച്ചിരുന്നത്. എന്നാൽ പല കാലത്തായി ഇവിടെ എത്തിച്ചേർന്ന രാക്ഷസന്മാർ അവർക്ക് ധാരാളം ഉപദ്രവങ്ങൾ ഉണ്ടാക്കി. ആ സമയത്താണ് ശ്രീരാമ ലക്ഷ്മണന്മാർ ഇതുവഴി കടന്നുപോയത്. സീതാ അന്വേഷണത്തിനായി ലങ്കയിലേക്ക് പോകുന്ന വഴിക്കാണ് ഇരുവരും ഇവിടെ എത്തിയത്. വിവരമറിഞ്ഞ കപില മഹർഷി മറ്റ് ഋഷിമാർക്കൊപ്പം വന്ന് ഇരുവരെയും യഥാവിധി പൂജിച്ച് ആനയിച്ചു. തങ്ങളെ ഉപദ്രവിക്കുന്ന രാക്ഷസന്മാരെ പറ്റി അവർ ഇരുവരെയും ബോധിപ്പിച്ചു. തുടർന്ന് രാക്ഷസന്മാരെ വകവരുത്താനായി ശ്രീരാമൻ അനുജനെ പറഞ്ഞുവിട്ടു. മഹർഷിമാർ ലക്ഷ്മണനെ അനുഗമിച്ചു. രാക്ഷസന്മാർ വളരെ ദൂരത്ത് നിന്ന് തന്നെ അവരുടെ വരവ് കണ്ടു. ലക്ഷ്മണനെ കണ്ടതോടെ രാക്ഷസന്മാർ ആയുധമെടുത്ത് പോരാടാൻ തുടങ്ങി. എന്നാൽ നിമിഷ നേരം കൊണ്ട് ലക്ഷ്മണൻ അവരെയെല്ലാം വകവരുത്തി. മുനിമാർ അദ്ദേഹത്തോട് നന്ദി പറഞ്ഞു. അങ്ങനെ ലക്ഷ്മണൻ വിജയക്കൊടി പാറിച്ച സ്ഥലം വിജയാദ്രി എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് വിജയാദ്രി മലയാളീകരിച്ച് വെന്നിമലയായി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ക്ഷേത്രമുണ്ടായത് പിന്നെയും ഒരുപാട് കാലം കഴിഞ്ഞ് കലിയുഗത്തിൽ ക്രിസ്തുവർഷം 8-ാം നൂറ്റാണ്ടിലാണ് എന്ന് പറയപ്പെടുന്നു. അതിനു പിന്നിലുമുണ്ട് ഒരു കഥ. ഒരു രാത്രിയിൽ ചേരമാൻ പെരുമാൾ കോട്ടയത്തിന് പടിഞ്ഞാറുള്ള വേമ്പനാട്ട് കായലിലൂടെ തോണിയിൽ സഞ്ചരിക്കുകയായിരുന്നു. കിഴക്കുഭാഗത്തെ ആകാശത്ത് നക്ഷത്രങ്ങൾ തിങ്ങി നിൽക്കുന്നത് അദ്ദേഹം ആസ്വദിച്ചു കണ്ടു. എന്നാൽ അവയിൽ സപ്തഋഷികൾ മാത്രം കറങ്ങുന്നതും നാമം ജപിക്കുന്നതും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ അത്ഭുതം മനസ്സിലാക്കിയ അദ്ദേഹം തോണിക്കാരനോട് തോണി കിഴക്കുഭാഗത്തേക്ക് തിരിക്കാൻ ആജ്ഞാപിച്ചു. തുടർന്ന് ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന്റെ പടിഞ്ഞാറുഭാഗം വരെയെത്തിയ അദ്ദേഹം ആ ദൃശ്യത്തിൽ വീണ്ടും മതിമറന്നു നിന്നു. പെരുമാൾ അവിടെ എത്തിയ വിവരമറിഞ്ഞ സ്ഥലത്തെ ഒരു പ്രമാണിയായ പാഴൂർ പണിക്കർ അദ്ദേഹത്തെ യഥാവിധി സ്വീകരിച്ചു. താൻ കണ്ട അത്ഭുത ദൃശ്യത്തിന്റെ കാര്യം പെരുമാൾ പണിക്കരോട് പറഞ്ഞു. അപ്പോൾ പണിക്കർ പെരുമാളോട് ഇങ്ങനെ പറഞ്ഞു: കിഴക്കുഭാഗത്തെ മലയിൽ അതിദിവ്യമായ ഒരു ഈശ്വര സാന്നിധ്യമുണ്ട്. പണ്ട് കപില മഹർഷി പൂജിച്ചിരുന്ന അതിദിവ്യമായ വൈഷ്ണവ സാന്നിധ്യമാണത്. അതാണ് അങ്ങ് കണ്ട ദർശനത്തിന്റെ തത്വം. ഈയിടെ ഇരവി എന്നു പേരുള്ള ഒരു വേടൻ മലയിൽ കിഴങ്ങു പറിക്കാനായി വന്നപ്പോൾ അവിടം കുഴിച്ചു നോക്കിയപ്പോൾ പെട്ടെന്ന് രക്തപ്രവാഹമുണ്ടായി. സംഭവം എന്താണെന്ന് മനസ്സിലാക്കാനായി അയാൾ നോക്കിയപ്പോഴാണ് അവിടുത്തെ ദൈവിക സാന്നിധ്യം മനസ്സിലായത്. ഇപ്പോൾ ആ സ്ഥലം ഇരവിയുടെ കൈവശമാണ്. ഇത്രയും കേട്ടറിഞ്ഞ പെരുമാൾ ഉടനെ തന്നെ പണിക്കരെയും കൂട്ടി കിഴക്കൻ മല ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. അന്നിവിടം ഘോരവനമായിരുന്നു. വളരെ ബുദ്ധിമുട്ടി മല കയറിയെത്തിയ പെരുമാൾ ഉടനെ തന്നെ ഇരവിയെ കണ്ടെത്തുകയും അയാളിൽ നിന്ന് കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ആ സ്ഥലം 3 തവണ വലം വെക്കുകയും സ്ഥലം ഇനി മുതൽ വെന്നിമലക്കോട്ട എന്നറിയപ്പെടുമെന്നും ഇനി ഇവിടെ ആദിവാസികൾ താമസിക്കേണ്ടതില്ലെന്നും എന്നാൽ അവർ മലയടിവാരത്ത് താമസിക്കാമെന്ന് വിളംബരം ചെയ്യുകയും ചെയ്തു. തുടർന്ന് വെന്നിമലക്കോട്ടയ്ക്കകത്ത് ക്ഷേത്രം പണി കഴിപ്പിക്കാനായി പെരുമാൾ തീരുമാനമെടുത്തു. അതിനു മുന്നോടിയായി അദ്ദേഹം ഒരു വിഷ്ണു വിഗ്രഹം പണി കഴിപ്പിച്ചു. ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായി. പ്രതിഷ്ഠാകർമ്മത്തിനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തന്ത്രി, ശാന്തിക്കാർ, കഴകക്കാർ, വാദ്യമേള പ്രമാണിമാർ തുടങ്ങിയവരെല്ലാം പെരുമാളുടെ കൊട്ടാരത്തിലെത്തി. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് 2 ദിവസം മാത്രം മുമ്പ് ഇതുവഴി ഒരു താപസൻ കടന്നു വന്നു. പെരുമാൾ പണി കഴിപ്പിച്ച വിഗ്രഹം പ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമല്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ പെരുമാൾ ഇത് അംഗീകരിച്ചില്ല. തുടർന്ന് താപസൻ തന്റെ കയ്യിലുള്ള ഒരു കൂറ്റൻ വടി കൊണ്ട് വിഗ്രഹം രണ്ടാക്കി മാറ്റി. അപ്പോൾ അതിൽ നിന്ന് മലിനജലം ഒഴുകുകയും തുടർന്ന് ഒരു തവള പുറത്തു ചാടുകയും ചെയ്തു. ഇതിൽ പെരുമാൾക്ക് ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നി. തുടർന്ന് താപസൻ ഇങ്ങനെ അരുൾ ചെയ്തു: അല്ലയോ മഹാരാജൻ, ഇവിടെ നിന്ന് അല്പം മാറി ഒരു തീർത്ഥക്കുളമുണ്ട്. അവിടെ അതിദിവ്യമായ ഒരു വിഷ്ണു വിഗ്രഹം വർഷങ്ങളായി കിടപ്പുണ്ട്. ആ വിഗ്രഹത്തിൽ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തണം. അതുവഴി എല്ലാ ശ്രേയസ്സുമുണ്ടാകും. പിറ്റേന്ന് രാവിലെ തന്നെ പെരുമാൾ എല്ലാവരെയും കൂട്ടി തീർത്ഥക്കുളത്തിലേക്ക് പുറപ്പെട്ടു. കുളത്തിലിറങ്ങാൻ നോക്കിയ സമയത്ത് ചില അപശബ്ദങ്ങൾ കേട്ടു. തൊട്ടു പിന്നാലെ അവിടെ ആരും ഇറങ്ങരുതെന്ന അശരീരിയും മുഴങ്ങി. അപ്പോൾ തലേന്ന് കൊട്ടാരത്തിൽ വെച്ച് കണ്ട അതേ താപസൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: പണ്ട് ഇവിടെ വിഗ്രഹം പൂജിച്ചിരുന്ന താപസന്മാർ വിഷ്ണു വിഗ്രഹത്തിനൊപ്പം ഒരു ദേവീ വിഗ്രഹവും പൂജിച്ചിരുന്നു. ആ വിഗ്രഹവും ഇന്നിവിടെ കിടപ്പുണ്ട്. തന്ത്രിയെ കൊണ്ട് ദേവീ ചൈതന്യം ആവാഹിപ്പിച്ചു വേണം വിഷ്ണു വിഗ്രഹം എടുക്കാൻ.
ക്ഷേത്രത്തിൽ ഭഗവാന്റെ വാമാംഗത്തിൽ തെക്ക് കിഴക്കേ മൂലയിൽ ദേവിയെ പ്രതിഷ്ഠിക്കണം. പ്രതിഷ്ഠാമുഹൂർത്തമാകുമ്പോൾ ഒരു കൃഷ്ണപ്പരുന്ത് ഇവിടെ പ്രത്യക്ഷപ്പെട്ട് വട്ടമിട്ടു പറന്ന് താഴികക്കുടത്തിൽ വന്നിരിക്കും. ആ സമയത്ത് വിഗ്രഹം പ്രതിഷ്ഠിക്കണം. ഇത്രയും പറഞ്ഞ ശേഷം ആ താപസൻ അപ്രത്യക്ഷനായി. അദ്ദേഹം കപില മഹർഷിയാണെന്ന് വിശ്വസിക്കുന്നു. പെരുമാൾ താപസൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യം തന്ത്രിയെ കൊണ്ട് ദേവീ ചൈതന്യം ആവാഹിപ്പിച്ച് വിഗ്രഹങ്ങൾ മുങ്ങിയെടുത്തു. പിറ്റേന്ന് പ്രതിഷ്ഠാമുഹൂർത്തം അടുത്തപ്പോൾ താപസൻ പറഞ്ഞതുപോലെ ഒരു കൃഷ്ണപ്പരുന്ത് പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ അത് വട്ടമിട്ടു പറന്നെങ്കിലും താഴികക്കുടത്തിലിരിക്കുന്നില്ലെന്ന് കണ്ട പെരുമാൾ വിഷമിച്ചു. എങ്കിലും കൃഷ്ണപ്പരുന്തിന്റെ ആഗമനം ശുഭസൂചകമായി കണ്ട അദ്ദേഹം ഉടനെ തന്നെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്രത്തിന്റെ ചുമതല നാട്ടുകാരെ ഏൽപ്പിച്ച ശേഷം അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു പോകുകയും ചെയ്തു. കേരളത്തിൽ മറ്റെങ്ങും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു നിർമ്മാണ രീതിയാണ് ഇവിടുത്തെ ശ്രീകോവിലിൽ അവലംബിച്ചിരിക്കുന്നത്. ഘടപ്രസാദം എന്നാണ് ഈ രീതിയുടെ പേര്. മുഖമണ്ഡപത്തോടു കൂടിയ വട്ടശ്രീകോവിലിന് പറയുന്ന പേരാണിത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് ഒരു നില മാത്രമേയുള്ളൂ. അത് ചെമ്പുമേഞ്ഞ് സ്വർണ്ണ താഴികക്കുടത്തോടെ ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് 3 മുറികളുണ്ട്. അവയിൽ കിഴക്കേ അറ്റത്താണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 6 അടിയിലധികം ഉയരമുള്ള ചതുർബാഹു വിഗ്രഹം പടിഞ്ഞാട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഇവിടെ സങ്കല്പം ലക്ഷ്മണന്റേത് മാത്രമാണ്. എന്നാൽ ശ്രീരാമനും വിഗ്രഹത്തിൽ കുടികൊള്ളുന്നതായി വിശ്വസിച്ചു വരുന്നു. നാലു കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങൾ കാണാം. ആടയാഭരണങ്ങളും ചന്ദനമുഴുക്കാപ്പും വിഗ്രഹത്തിന്റെ സ്വതേയുള്ള ശോഭയ്ക്ക് മാറ്റുകൂട്ടുന്നു. വിശ്വപ്രകൃതിയുടെ മൂലഭാവത്തെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് സാക്ഷാൽ വൈകുണ്ഠനാഥൻ വെന്നിമല പെരുമാളായി വാഴുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീരാമസ്വാമിയാണ്. അദൃശ്യ സാന്നിധ്യമായാണ് ശ്രീരാമൻ കുടികൊള്ളുന്നത്. എന്നാലും പൂജകളും നിവേദ്യവും എല്ലാമുണ്ടിവിടെ. ചതുർബാഹു വിഷ്ണു വിഗ്രഹത്തിൽ പടിഞ്ഞാട്ട് ദർശനമായാണ് ശ്രീരാമസ്വാമി സാന്നിധ്യമരുളുന്നത്. പാൽപായസം, മുല്ലമാല ചാർത്തൽ, എണ്ണയഭിഷേകം, കോദണ്ഡ സമർപ്പണം എന്നിവയാണ് ശ്രീരാമസ്വാമിക്ക് പ്രധാനപ്പെട്ട വഴിപാടുകൾ. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഇവിടെ പ്രധാന സങ്കല്പമായാണ് ലക്ഷ്മണസ്വാമി കുടികൊള്ളുന്നത്. ചതുർബാഹു വിഷ്ണു വിഗ്രഹത്തിൽ പടിഞ്ഞാട്ട് ദർശനമായാണ് ലക്ഷ്മണസ്വാമി കുടികൊള്ളുന്നത്. നാലു കൈകളിൽ ശംഖുചക്ര ഗദാപത്മങ്ങളും കാണാം. പാൽപായസം, മുല്ലമാല ചാർത്തൽ, എണ്ണയഭിഷേകം, കോദണ്ഡ സമർപ്പണം എന്നിവയാണ് ശ്രീ ലക്ഷ്മണസ്വാമിക്കും പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങൾ.
കർക്കിടക ബലി. വെന്നിമല ശ്രീരാമ ലക്ഷ്മണ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും കർക്കിടകത്തിലെ ബലിതർപ്പണ ചടങ്ങുകൾ നടത്താറുണ്ട്. ഓരോ തവണയും കോട്ടയം ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ബലിതർപ്പണത്തിനായി എത്തുന്നു. ശ്രീരാമ തീർത്ഥത്തിലാണ് കർക്കിടക വാവുബലി നടത്തുന്നത്. കപില മഹർഷി തപസ്സനുഷ്ഠിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഗുഹ ക്ഷേത്രത്തോട് ചേർന്ന് കാണാം. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്താണ് ഇതുള്ളത്. ഇവിടേക്ക് പോകുന്ന വഴിയിൽ തീർത്ഥക്കുളവും കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിക്കടുത്ത് വെന്നിമല എന്ന സ്ഥലത്താണ് ക്ഷേത്രമുള്ളത്. കോട്ടയം കുമളി റോഡിൽ 12 കിലോമീറ്റർ സഞ്ചരിക്കണം വെന്നിമലയിലെത്തുവാൻ. പ്രധാന റോഡിൽ നിന്നും ഏകദേശം 100 മീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം.